സംസ്ഥാനത്ത് മദ്യവില വീണ്ടും കൂടും. ഭാരത നിർമ്മിത വിദേശ മദ്യത്തിന് ലിറ്ററിന് പത്ത് രൂപയാണ് വർദ്ധിക്കുക. കഴിഞ്ഞ ബജറ്റിലും മദ്യത്തിന് വില വർദ്ധിപ്പിച്ചിരുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ വില വർധന നടപ്പാക്കും. എന്നാൽ ഓരോ തവണയും വില വർദ്ധിപ്പിക്കുന്നതല്ലാതെ പെൻഷൻ ലഭിക്കുന്നില്ലല്ലോ എന്നാണ് ഉപഭോക്താക്കൾ ചോദിക്കുന്നത്.
മദ്യവില വർദ്ധിപ്പിക്കുന്നത് വഴി ഇരുന്നൂറ് കോടി രൂപയുടെ അധിക ധനസമാഹരണമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ലിറ്ററിന് പത്ത് രൂപയാകും വർദ്ധിക്കുക. ഗാലനേജ് ഫീ ആയിട്ടാകും ലിറ്ററിന് പത്ത് രൂപ കൂടി ചുമത്തുന്നതെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്.
സർ, സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്മേൽ ലിറ്ററിന് മുപ്പത് രൂപ വരെ ഗാലനേജ് ഫീ ചുമത്തുന്നതിന് അബ്കാരി നിയമം അനുവദിക്കുന്നുണ്ട്. ആയത് ലിറ്ററിന് പത്ത് രൂപയായി നിശ്ചയിക്കുന്നു. ഇതുവഴി ഇരുന്നൂറ് കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ വർഷത്തെ ബജറ്റിലും മദ്യവില കൂട്ടിയിരുന്നു. അന്ന് മദ്യത്തിന് സാമൂഹ്യ സുരക്ഷാ സെസ്സാണ് ഏർപ്പെടുത്തിയിരുന്നത്. നാൽപ്പത് രൂപ വരെയുള്ള വർധനവാണ് കഴിഞ്ഞ വർഷം നടത്തിയത്. വർഷാവർഷം വില കൂട്ടുന്നുണ്ടെങ്കിലും സർക്കാർ പെൻഷൻ തരാത്തത് എന്തുകൊണ്ടെന്നാണ് ഉപഭോക്താക്കൾ ചോദിക്കുന്നത്.
ഈ ചുമ്മാ ഇങ്ങനെ കൂട്ടി കൂട്ടിയാൽ മതിയേ? കൊടുക്കേണ്ട ആൾക്കാർക്കൊന്നും കൊടുക്കണ്ടേ? പെൻഷനൊന്നും കൊടുക്കണ്ടേ? ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കണ്ടേ?
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാൻ സർക്കാരിന് പ്രതിവർഷം പതിനോരായിരം കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്. ഇത് തുടർന്നും നൽകാനാണ് വിലവർധനവെന്നായിരുന്നു അന്നും മന്ത്രി വ്യക്തമാക്കിയത്. janam, Thiruvananthapuram.